ആഗോള പ്രകൃതി കൃഷി കേന്ദ്രമായി മാറാനുള്ള പാതയിലാണ് ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി Narendra Modi. കഴിഞ്ഞ 11 വർഷത്തിനിടെ രാജ്യത്തെ കാർഷിക മേഖലയിൽ സമഗ്രമായ പരിവർത്തനം ഉണ്ടായതായും കാർഷിക കയറ്റുമതി ഇരട്ടിയായതായും പ്രധാനമന്ത്രി പറഞ്ഞു.
भाई बहनों, बीते 11 वर्षों में देश के पूरे कृषि सेक्टर में बहुत बड़ा परिवर्तन हुआ है।
കോയമ്പത്തൂരിൽ ദക്ഷിണേന്ത്യൻ പ്രകൃതിദത്ത കാർഷിക ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
हमारा एग्रीकल्चरल एक्सपोर्ट करीब करीब 2 गुना हुआ है। खेती को आधुनिक बनाने के लिए सरकार ने किसानों को मदद देने का हर रास्ता खोला है। किसान क्रेडिट कार्ड अकेले केसीसी से ही इस साल किसानों को 10 लाख करोड़ रुपए से ज्यादा की मदद दी गई है। ये 10 लाख करोड़ आंकड़ा बहुत बड़ा है। 7 साल पहले पशुपालकों और मछली पालकों को केसीसी की सुविधा मिलने के बाद वो भी इसका जमकर लाभ उठा रहे हैं।
രാജ്യത്തെ യുവാക്കൾ കൃഷിയെ വിപുലീകരിക്കാവുന്ന അവസരമായി തിരിച്ചറിയുന്നു. ഇത് ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയെ വളരെയധികം ശാക്തീകരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
बायो फर्टिलाइजर पर जीएसटी कम होने से भी किसानों को बहुत फायदा हुआ है।
പ്രകൃതി കൃഷി പാരമ്പര്യങ്ങളിൽ വേരൂന്നിയതും നമ്മുടെ പരിസ്ഥിതിക്ക് അനുയോജ്യവുമാണ്. ഒരു സീസണിൽ 1 ഏക്കർ സ്ഥലത്ത് പ്രകൃതി കൃഷി പരിശീലിക്കുവാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. പ്രകൃതി കൃഷിയെ പൂർണ്ണമായും ശാസ്ത്ര പിന്തുണയുള്ള മുന്നേറ്റമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പരിപാടിയിൽ PM കിസാന്റെ 21-ാം ഗഡു പ്രധാനമന്ത്രി പുറത്തിറക്കി. ഈ മാസം 21 വരെ നടക്കുന്ന ദക്ഷിണേന്ത്യൻ പ്രകൃതി കൃഷി ഉച്ചകോടി തമിഴ്നാട് പ്രകൃതി കൃഷി ഫോറമാണ് സംഘടിപ്പിക്കുന്നത്.
और खासतौर से प्रधानमंत्री।
കാർഷിക മേഖലയിലെ ജൈവ ഉൽപ്പന്നങ്ങൾ, സംസ്കരണം, പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ്, തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ എന്നിവയിലെ നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഉച്ചകോടി ശ്രദ്ധ കേന്ദ്രീകരിക്കും. തമിഴ്നാട്, പുതുച്ചേരി, Kerala, തെലങ്കാന, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള 50,000-ലധികം കർഷകർ, ശാസ്ത്രജ്ഞർ, ജൈവ ഉൽപ്പന്ന വിതരണക്കാർ, വിൽപ്പനക്കാർ, പങ്കാളികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുന്നു.